എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണേ. ഇത് ശരിക്കൊരു കട്ട്ലേറ്റ് എന്ന് പറയാം. എന്നാൽ നമ്മൾ ഉണ്ടാക്കുന്നത് ഏത്തപ്പഴം വെച്ചാണ്. ഷെഫ് പിള്ള സാറില്ലേ, സാറിൻ്റെ അടിപൊളി ടേസ്റ്റുള്ള ഏത്തയ്ക്ക കട്ട്ലേറ്റാണിത്. ഇത് അടിപൊളി ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റാട്ടോ. ഏത്തപ്പഴം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഈ രീതി തയ്യാറാക്കി കൊടുത്താൽ അവർ ഇഷ്ടത്തോടെ കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റുള്ള ഒരു കട്ട്ലേറ്റാണിത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ മൂന്ന് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ലതായിട്ട് പഴുത്തിട്ടുള്ള ഏത്തപ്പഴം എടുക്കണം കേട്ടോ. നമുക്കിത് ഒന്ന് പുഴുങ്ങിയെടുത്തുകൊണ്ട് വരാം. സ്റ്റീമറിലോ അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലോ വെച്ച് നല്ലതായിട്ട് തന്നെ പുഴുങ്ങിയെടുക്കുക. ഏത്തപ്പഴം ഞാൻ പുഴുങ്ങി തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ നാരെല്ലാം കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നല്ലതായിട്ടിത് ഉടച്ചെടുക്കണം. ഒരു പൊട്ടറ്റോ മാഷർ വെച്ചോ കൈ വെച്ചോ നല്ലതായിട്ട് ഇതിനെ ഉടച്ചെടുക്കാവുന്നതാണ്. ഏത്തക്കയുടെ അകത്ത് കറുത്ത കുരു ഉണ്ടല്ലോ, അത് കളയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കളയാവുന്നതാണ്. ഞാനതൊന്നും കളഞ്ഞില്ല. ഏത്തക്ക നല്ലതായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ ഞാൻ കുറച്ച് കാഷ്നട്ട്, അതുപോലെ ബദാം, കുറച്ച് കിസ്മിസ് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് അങ്ങിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. മുന്തിരിങ്ങയൊക്കെ നല്ലതായിട്ടൊന്ന് വീർത്ത് വരുന്ന ഒരു പരുവാകുന്ന സമയത്ത് ഇതിലോട്ട് ഒരു കപ്പ് തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊരു മുക്കാൽ കപ്പ് തൊട്ട് ഒരു കപ്പ് തേങ്ങ വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഏത്തക്കയുടെയൊക്കെ മധുരം നോക്കിയിട്ട് നിങ്ങളുടെ മധുരം അനുസരിച്ചുള്ള പഞ്ചസാര ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ല ബ്രൗൺ കളർ ഒന്നും ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കളർ മാറി വരുന്ന സമയമാകുമ്പോൾ തീയങ്ങ് ഓഫ് ചെയ്യുക. ഏത്തയ്ക്ക നല്ലതായിട്ട് നമ്മൾ ഉടച്ച് വെച്ചിരുന്നല്ലോ, അതിലോട്ട് ഈ ഫ്രൈ ചെയ്തെടുത്ത മിക്സ് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇവിടെ ഞാൻ നല്ലതായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെന്നിട്ട് കയ്യിൽ ഉരുട്ടി നോക്കുമ്പോൾ കയ്യിൽ ഒട്ടത്തൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ നെയ്യൊക്കെ ഇട്ട് കൊടുത്തോണ്ടായിരിക്കും ഒട്ടത്തില്ല. എന്നാലും നമുക്കിതൊരു മുറുക്കം കിട്ടാൻ വേണ്ടി ഞാനൊരു നാല് ടേബിൾ സ്പൂൺ ബ്രെഡ് പൊടിച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ കട്ട്ലേറ്റ് പിടിച്ചെടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് കിട്ടണ്ടേ, അതിന് വേണ്ടിയാണ് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് ഇളക്കിയെടുക്കാം. നല്ലതായിട്ട് ഞാൻ ഇതിനെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴും കുറച്ചും കൂടെ ടൈറ്റ് ആവണം എന്നെനിക്ക് തോന്നി. പിന്നെ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങളിത് കുഴച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ടൈറ്റ് ആവണോ അതനുസരിച്ചുള്ള ബ്രെഡ് ക്രംസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ പറയും നല്ല രീതിയിൽ ഇത് നല്ല മുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി നമുക്കിതിനെ ഷേപ്പാക്കിയെടുക്കാം. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കിയെടുക്കാം കേട്ടോ. ഒരു ചെറിയ ബൗൾ കയ്യിലെടുക്കുക. എന്നിട്ട് നല്ല ഉരുട്ടിയിട്ട് അതിനെ പരത്തി നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി ഇതിനെല്ലാം എടുത്തുകൊണ്ട് വരാം. അടുത്തതായിട്ട് നമുക്കിതിനൊരു കോട്ടിങ് കൊടുക്കണം. അതിന് വേണ്ടി ഒരു പാത്രത്തിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറോട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതിനങ്ങ് ലൂസാക്കി കലക്കിയെടുക്കുക. ശരിക്കും നല്ല ലൂസുള്ളൊരു ബാറ്ററായിട്ട് തന്നെ ഇതിനെ കലക്കിയെടുക്കണം. അപ്പം ഷെഫ് പിള്ള സാറ് ഇതിന് ഉപയോഗിച്ചിരുന്നത് മുട്ടയാണ്. രണ്ട് മുട്ട എടുത്തിട്ട് നല്ലതായിട്ട് അടിച്ചിട്ട് അതിലാണ് ഇത് മുക്കിയെടുത്തത്. ഞാൻ മുട്ടയല്ല ഇവിടെ എടുക്കുന്നത്. ഞാൻ ഈ രീതിയിലാണ് ഇതിനെ കലക്കിയെടുക്കുന്നത്. കുറച്ച് ബ്രെഡും പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട്ലേറ്റിന് പിടിച്ചു വെച്ചിട്ടുണ്ടല്ലോ ഏത്തക്കയുടെ മിക്സ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിലും നമുക്കിതിനെ കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാം റെഡിയാക്കി കൊണ്ടുവരാം.
ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ അധികം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് എല്ലാം ഒന്നിച്ച് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ രണ്ട് മൂന്നെണ്ണമായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. തീ കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല, തീ കൂട്ടിയിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം ഇതിൽ വേകാനായിട്ട് ഒന്നുമില്ല. അതല്ല, തീ കുറച്ചിട്ട് കഴിഞ്ഞാൽ ഇത് എണ്ണ കുടിക്കാൻ ചാൻസും ഉണ്ട്. അതുകൊണ്ട് തീ കൂട്ടിയിട്ട് തന്നെ തിരിച്ചും മറിച്ചും ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. കട്ട്ലേറ്റിൻ്റെ ആ ഒരു കളർ നമുക്കറിയാമല്ലോ, ആ ഒരു കളറായി വരുമ്പോൾ നമുക്കിതിനെ കോരി മാറ്റാം. ഞാനിവിടെ ഫ്രൈ ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എനിക്കിത് മൊത്തത്തിൽ പതിനഞ്ച് പീസാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. എന്ത് പെർഫെക്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ശരിക്കും കട്ട്ലേറ്റ് വറുത്ത് വെച്ച പോലെയല്ലേ, പക്ഷേ നല്ലതും മധുരമുള്ള നല്ല സ്വീറ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. കണ്ടില്ലേ, എൻ്റെ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഞാനിത് മുറിച്ചിട്ട് കാണിച്ചു തരാം എൻ്റെ അകഭാഗം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. അകഭാഗം നല്ല ഏത്തക്കൊക്കെ വെച്ച് ആ ഒരു ഫില്ലിങ്ങൊക്കെ വെച്ച് നല്ല ഇടയ്ക്ക് കടിക്കാനായിട്ട് ആ കാഷ്നട്ട് അതുപോലെ മുന്തിരിങ്ങ എല്ലാം കിട്ടുമ്പോണ്ടല്ലോ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു പ്രാവശ്യത്തേക്ക് നിങ്ങൾ തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.